എൻ്റെ പേര് നാരായണൻകുട്ടി, എക്സ് സർവീസ്മാനാണ്. അങ്ങാടിപ്പുറത്താണ് താമസം. ഞാൻ ബ്ലൂ ലൈഫിൽ വന്നിട്ട് ഒരു ഒമ്പത് മാസം ആയിട്ടേ ഉള്ളൂ. സർവീസിൽ നിന്ന് പിരിഞ്ഞതിന് ശേഷം വെരിക്കോസ് വെയിനിന്റെ ഇതുണ്ടായി, മൂന്ന് ഓപ്പറേഷൻ കഴിഞ്ഞു. ഓപ്പറേഷൻ കഴിഞ്ഞതിന് ശേഷം പിന്നെയും അത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബ്ലൂ ലൈഫിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യം വന്നപ്പോ കുറെ മാർക്കറ്റിങ്ങിലൊക്കെ ഞാൻ പൈസ ചിലവാക്കിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതും അതുപോലെ ഒരു സംഗതി തന്നെ ആയിരിക്കും. അങ്ങനെ അവിടെ ചെന്ന് പെട്ടു. ഞാൻ പറഞ്ഞു, ആദ്യത്തെ ഒരു കോഴ്സ് ഞാൻ എടുത്തു നോക്കട്ടെ, എന്നിട്ട് സുഖമാണെങ്കിൽ പിന്നെ നോക്കാന്ന് പറഞ്ഞു. അപ്പോ ഡിറ്റക്ഷൻ വന്ന് പതിനാല് ദിവസം കഴിക്കാൻ പറഞ്ഞു. പതിനാല് ദിവസം കഴിച്ചു, അതിന്റെ കൂടെ കുർക്കുമീനും കഴിച്ചു. പതിനാല് ദിവസം കൊണ്ട് വേദനയെല്ലാം സുഖമായി. പിന്നെ മുറിവ് വലിയ മുറിവുണ്ടായി, അതൊരു മൂന്ന് മാസം എടുത്തു അത് സുഖമാകാൻ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത് എന്റെ തെറ്റുകൊണ്ട് തന്നെ കുറച്ച് പിന്നെ കൂടുതലായി, സിമെന്റിന്റെ വെള്ളം അതൊക്കെ ആയിട്ട് കുറച്ച് കൂടുതലായി. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ക്ലിയർ ആയിരിക്കുകയാണ്. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ക്ലിയർ ആവും. ബാക്കി പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഇതിനും വേണ്ടി കുറെ പൈസകൾ മിലിറ്ററിയിൽ നിന്ന് വന്നതിന് ശേഷം ബില്ല് മാത്രമേ എനിക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. ചുരുങ്ങിയത് ഒരു നാൽപ്പത്തിരണ്ട് ലക്ഷം റുപ്യ ബില്ല് തന്നിട്ടുണ്ട് എനിക്ക്. അത് കൊണ്ടൊന്നും മാറാതെ ഇത് കഴിച്ചിട്ട് എനിക്ക് ഇപ്പൊ ഏതാണ്ട് എല്ലാം സുഖമായിരിക്കുന്നു. ഡയബറ്റീസ് ഉണ്ടായിരുന്നു, അതും ക്ലിയർ ആയിരിക്കുന്നു.